നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് 9ാം ക്ലാസ്സിന്റെ പുതിയ മാറിയ കേരള പാഠാവലി ടെക്സ്റ്റിലേക്ക് കടക്കാം. നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ സുന്ദരമായ ഒരു പുസ്തകമാണ്. നിരവധി ചിത്രങ്ങളുള്ള, അതും കളർ ചിത്രങ്ങളുള്ള, വർണ്ണ ചിത്രങ്ങളുള്ള ഒരു ടെക്സ്റ്റ് ബുക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പിനും അതിന്റെ ശില്പശാലകളിൽ പങ്കെടുത്ത അധ്യാപകർക്ക് നന്ദി പറഞ്ഞേ പറ്റൂ. കാരണം ഒരു പാഠപുസ്തകം അല്ലെങ്കിൽ നമുക്ക് വായിക്കാൻ ഉള്ള ഒരു പുസ്തകം കയ്യിലേക്ക് എടുക്കുമ്പോൾ അത് നമ്മളെ ആകർഷിക്കുന്ന തരത്തിലായിരിക്കണം. എങ്കിൽ നമ്മുടെ മലയാള പാഠപുസ്തകം, 9ാം ക്ലാസ്സിലെ പാഠപുസ്തകം ആ തരത്തിലുള്ളതാണ്. ഒന്നാമത്തെ യൂണിറ്റിന്റെ പേര് ഉള്ളിൽ ഉയർക്കും മഴവില്ല് എന്നതാണ്. കെ ജി ശങ്കരപ്പിള്ളയുടെ കവിതകൾ എന്ന കെ ജി ശങ്കരപ്പിള്ള എന്ന കവിയുടെ കവിതയുടെ സമാഹാരത്തിൽ നിന്നാണ് ഇത് എടുത്തിരിക്കുന്നത്. അഭിമുഖം എന്നാണ് കവിതയുടെ പേര്. കെ ജി ശങ്കരപ്പിള്ളയുടെ വളരെ ശ്രദ്ധേയമായൊരു കവിതയാണ് അഭിമുഖം. അപ്പോൾ ആധുനിക കവിതയുടെ എല്ലാ രീതികളും ഈ കവിത ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പൊ ഈ ഒരു കവിതയുടെ എഴുത്തിന്റെ രീതി നാം ശ്രദ്ധിക്കണം. ഒരു അഭിമുഖമാണ്, ഒരാളോട് ചോദ്യം ചോദിക്കാൻ. ഏറ്റവും ഇഷ്ടം, അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഏറ്റവും ഇഷ്ടം എന്നുള്ളതാണ് എന്നെ തന്നെ. അത് കഴിഞ്ഞാൽ അത് വീണ്ടും ചോദ്യമാണ്, അത് കഴിയുന്നില്ലല്ലോ എന്നാണത് അവസാനിക്കുന്നത്. അപ്പൊ ഇതിലെ കവിതയിലെ ഈ ചോദിക്കുന്ന ആൾ കവി തന്നെ ആകണം എന്നില്ല. ആരോ എന്നോ എഴുതിയത് ആവാം ഈ ഒരു കവിത. ആരോ എന്നോ എഴുതിയിരിക്കുന്നത് എന്നൊരു ക്യാപ്ഷനും കൂടെ അദ്ദേഹം ആ കവിതയിൽ നൽകിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കാലത്ത് സ്വാർത്ഥതയെ ഉയർത്തിപ്പിടിക്കുന്ന ആധുനിക മനുഷ്യന്റെ പൊള്ളയായ മനോഭാവത്തെയാണ് ഈ ചെറു കവിതയിലൂടെ കവി നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ മുതലാളിത്തം, വ്യവസായവൽക്കരണം, യന്ത്രവൽക്കരണം തുടങ്ങിയ ഘടകങ്ങൾ നമ്മെ സാധാരണ ജീവിത മൂല്യങ്ങളിൽ നിന്ന് മാറ്റി സ്വാർത്ഥതയുടെ പിന്നിലേക്ക് ഒളിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഞാൻ എന്നെ തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ എനിക്ക് തന്നെയാണ് കൂടുതൽ പ്രാധാന്യം എന്ന് ചിന്തിക്കുന്ന ആധുനിക മനുഷ്യന്റെ ഒരു പ്രതിരൂപമാണ് ഈ കവിതയിലൂടെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. തന്നെ തന്നെ ഇഷ്ടപ്പെട്ട് സ്വന്തം അഭിരുചികളിൽ അഭിരമിച്ച്, അതായത് സ്വന്തം ഇഷ്ടങ്ങളിൽ അതിനെ സ്നേഹിച്ച് നടക്കുന്ന മനുഷ്യരുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കൂട്ടം ആളുകളുടെ പ്രതിനിധിയാണ് ഇതിലെ ആഖ്യാതാവ്. അപ്പൊ ഈ ഒരു മനോഭാവം സമൂഹത്തിന് നല്ലതാണോ എന്നൊരു ചോദ്യമാണ് നമ്മൾ വിദ്യാർത്ഥികൾക്ക് നൽകേണ്ടത്. അങ്ങനെ ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരം കുട്ടികളുടെ പക്കൽ നിന്ന് തന്നെ ഉണ്ടാവും. ഇത്തരം ചിന്താഗതി സമൂഹ ജീവി എന്നുള്ള നിലയിൽ മനുഷ്യന് പറ്റിയതല്ല. സമൂഹവുമായി ചേർന്ന് ജീവിക്കാനുള്ള മനുഷ്യന്റെ ആഗ്രഹം ഇതിലൂടെ നഷ്ടപ്പെടുകയാണ്.
അത് ഈ തരത്തിൽ സ്വാർത്ഥത അല്ലെങ്കിൽ ഈ ഒരു അവനവനിലേക്ക് ചുരുങ്ങുന്ന ഭാവം വരുമ്പോൾ അത് സാമൂഹിക ജീവിതത്തിൽ ഒരുപാട് പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കും. സ്വയം പ്രദർശന തൽപരത മാത്രമല്ല, സ്വന്തം ഇഷ്ടങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. അപ്പോൾ സാമൂഹിക ജീവിതം അത് സംഘർഷമുള്ളതാക്കി മാറ്റി. മനുഷ്യന്റെ ജീവിതം പൊള്ളയായി മാറും. സൗഹൃദങ്ങൾക്കൊന്നും യാതൊരു വിലയും ഉണ്ടാവില്ല. അപ്പൊ അവനവനോടുള്ള സ്നേഹത്തെ നാം മറ്റു മനുഷ്യരോടുള്ള സ്നേഹമായിട്ട് പരിവർത്തിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ചിത്രം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സെൽഫി എടുക്കുന്ന ഒരു മനുഷ്യന്റെ ചിത്രമാണ്. അതൊരു ഡിജിറ്റൽ യുഗത്തിൽ തന്നെ തന്നെ കണ്ട്, ഫോട്ടോകളിലൂടെ തന്നെ തന്നെ കണ്ട് ആത്മസംതൃപ്തി അടയുന്ന മനുഷ്യനെയാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് നമുക്ക് പറയാം. അപ്പൊ ഇത്രയാണ് ഈ നമ്മുടെ അഭിമുഖം എന്ന ഭാഗത്ത് വരുന്നത്. ഇതിന്റെ തൊട്ട് അടുത്താണ് നമ്മുടെ അടുത്ത പാഠം. സുഹൃതഹാരങ്ങൾ എന്നതാണ് നമ്മുടെ ആദ്യത്തെ പാഠം.